ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മൾ വൈക്കത്തപ്പനെ തൊഴാൻ പോകുന്ന ദിവസമാണ്. അപ്പൊ ഇവിടെ എന്തൊക്കെയാന്നൊക്കെ ഉള്ളതൊക്കെ കാണിച്ചു കൂട്ടി വെച്ച് അവിടെ ചെന്ന് തൊഴുത് തിരിച്ചു വരുന്ന വഴിക്ക് ചോറുമുണ്ട്. നല്ല വിശാലമായിട്ടിരുന്ന് ചോറുണ്ട്. തൃപ്തിയായിട്ട് എല്ലാവരും കഴിച്ചു. എല്ലാവരും എന്ന് ഉദ്ദേശിക്കുന്നത് ഞാനും. എനിക്കാണെങ്കിൽ ഒരു നല്ലൊരു ഇതൊക്കെ വേണം, ഇച്ചിരി വൃത്തിയായിട്ടുള്ള നല്ല വലിയ ഹോട്ടലിൽ കയറിയാലും ചിലയിടത്ത് കയറുമ്പോൾ കണക്കല്ലേ. പക്ഷെ ഇവിടെ ഇലയിലായിരുന്നു ഊണ്, അതുകൊണ്ട് തൃപ്തിയായി കേട്ടോ സത്യം പറഞ്ഞാല്. അപ്പം അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങള്. വിശേഷങ്ങളിലേക്ക് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോയേക്കാം.
Like like.
ആ ലൈക്ക് ചെയ്യണം. ഇന്ന് രാവിലെ കുളിയൊന്നും കഴിയാതെ നിൽക്കുക കേട്ടോ, ദോശ ഉണ്ടാക്കിക്കൊണ്ടേ. എന്താ സംഭവം എന്നറിയാവോ? രാവിലെ കഴിച്ചിട്ട് വേണം ചായയൊക്കെ ഇട്ട് കുടിച്ച് കഴിച്ചിട്ട് കുളിക്കുന്നുള്ളേ. പെട്ടെന്ന് തീരുമാനിച്ചാട്ടോ നമ്മുടെ വൈക്കത്തമ്പലത്തിലൊന്ന് പോവാൻ. ആരെങ്കിലും വരുന്നുണ്ടോ വൈക്കത്തമ്പലത്തിൽ? വരുന്നുണ്ടെങ്കിൽ നമുക്ക് കാണാം അവിടെ വെച്ച്. ഏതെങ്കിലും ഒരു സബ്സ്ക്രൈബേഴ്സിനെ കണ്ടാൽ മതിയായിരുന്നു, കാണുമായിരിക്കും അല്ലേ? അപ്പൊ അതിന് വേണ്ടിയിട്ട് തയ്യാറാവുകയാണ്. അപ്പൊ ഞങ്ങൾ കഴിച്ചിട്ട് കുളിച്ചിട്ട് പോവും. അങ്ങനെ ഉദ്ദേശിച്ച അമ്മയുണ്ട് കേട്ടോ, അമ്മയുണ്ട്. അമ്മ ആദ്യമായിട്ട് ഇപ്പൊ കുറച്ചായില്ലേ യാത്ര എന്ന് പറഞ്ഞാൽ ആലപ്പുഴയിലൊക്കെ പോയായിരുന്നു, അല്ലാതൊക്കെ പോയിട്ട് മേലാതെ വന്നിട്ട് ഒത്തിരിയായി. പോരാത്തതിന് ഇന്നലെ ഫ്ലൈറ്റിൽ പോയിട്ട് വന്നതേ ഉള്ളൂ അമ്മ. ഞാനും അമ്മയും കൂടെ ഫ്ലൈറ്റിന് ഇന്നലെ പോയായിരുന്നേ. നിങ്ങൾ ഞങ്ങളുടെ ഷോർട്ട് കാണണേ, അപ്പൊ അറിയാവേ ഫ്ലൈറ്റിൽ പോയ യാത്ര കേട്ടോ. വെളുപ്പിനെ എഴുന്നേൽക്കുമ്പോ എന്നും ജലദോഷ, മഞ്ഞിന്റെയാ. ചായ ഇടുക, ചേട്ടൻ ഇപ്പം വരും. ചേട്ടൻ ഡോഗ്സിന്റെ ഒക്കെ കാര്യങ്ങൾ നോക്കുന്നു. അപ്പം ചേട്ടൻ വരുമ്പോഴത്തേക്ക് ഞാൻ ചായ ഒക്കെ ഇട്ട് വെക്കും. എന്നിട്ട് സുഖമായിട്ട് ആ മേശപ്പുറത്ത് ഇരുന്നൊരു കുടിയുണ്ട്. അതാണ് നമ്മുടെ ഏറ്റവും സന്തോഷമായൊരു സമയം. ചായയൊക്കെ കുടിച്ച് ഗുഡ് മോർണിംഗ് ഒക്കെ വിട്ട് ഞങ്ങൾ 8:30-ക്ക് ഇറങ്ങത്തുള്ളൂ കേട്ടോ, 8:30-ക്ക് ഇറങ്ങത്തുള്ളൂ. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. എന്താണേലും നിങ്ങൾ ഇന്നലത്തെ ഫ്ലൈറ്റ് യാത്ര ഒന്ന് പോയി കാണണം കേട്ടോ. രാത്രിയിലായിരുന്നു ഫ്ലൈറ്റ്, പെട്ടെന്ന് പോയിട്ട് വന്നു. ഒരു അർജന്റ് കേസ് ഉണ്ടായിരുന്നു, അതിനാണ് ഫ്ലൈറ്റിൽ പോയത് കേട്ടോ. അമ്മ ആദ്യമായിട്ട് ഫ്ലൈറ്റിൽ കയറുവാണ്. അപ്പം ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വേണം ഈ വീഡിയോ കാണാൻ കേട്ടോ. ഇത്രയും കണ്ടു കഴിയുമ്പോഴത്തേക്കും ആ ഷോർട്ട് പോയൊന്ന് നോക്കിയേക്കണേ, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ.
അപ്പം നമുക്ക് ചായയൊക്കെ ഇട്ട് കുടിക്കട്ടെ കേട്ടോ. ചേട്ടൻ വരുന്നുണ്ട്. ചായ വെച്ചിട്ടുണ്ട്, കുടിക്കട്ടെ. ചായ വെച്ചുടനെ ദാ അമ്മയ്ക്ക് ചായ ആദ്യം തന്നെ കൊടുത്തു കേട്ടോ. അമ്മയ്ക്ക് കുളിയൊക്കെ താമസമായോണ്ട്. എളുപ്പോ
ചായ കുടിക്കുക. ചായ കുടിച്ചിട്ട് കുളിക്കണം. കുളിച്ചിട്ട് അമ്പലത്തിൽ പോകണം.
അതിനാണ് ചായ കുടിക്കുന്നത് കേട്ടോ. അപ്പൊ ഞാൻ കുളിച്ചു, ദാ അമ്മയും കുളിച്ചു. അമ്മ കുളിച്ചു മെഡിക്കായിട്ട് ദാ പോന്നു, റെഡിയായി. അമ്മ റെഡിയായി. ഞാൻ കുളിച്ച് ഉടുപ്പൊക്കെ ഇട്ടു,
എല്ലാരും കുളിച്ചു, എല്ലാരും റെഡിയായി.
പകുതി ഭാഗമൊക്കെ റെഡിയാക്കി ഞാൻ.
അതെ,
ഇനി നമ്മുടെ വലിയ ആള് റെഡി ആവുന്നേ ഉള്ളൂ. ഇയാൾ ഇവിടെ കഴിക്കുന്നേ ഉള്ളൂ കേട്ടോ. ഡി പോയി കഴിച്ച് കുളിക്ക് പോയി കഴിച്ചിട്ട്. നമ്മുടെ മകൻ ദാ റെഡിയായി വന്നു. ഇന്ന് ഇവനാണ് ഞങ്ങളെ കൊണ്ട് പോകുന്നത് കേട്ടോ. എപ്പോഴും മൂത്ത മോനല്ലേ നമ്മളെയും കൊണ്ട് പോകുന്നത്. ഇപ്പൊ ഇത്തവണ മൂത്ത മോന് ഓഫീസിലാണ്, അവർക്ക് ഒരു കല്യാണമുണ്ട്, അതുകൊണ്ട് ഈ ആഴ്ച വന്നിട്ടില്ല. ഇങ്ങോട്ട് നോക്കടി പൊന്നേ, ഇങ്ങോട്ട് നോക്കി. അയ്യോ, അപ്പൊ അവൻ റെഡിയാവട്ടെ. അപ്പൊ അമ്മ ഓക്കെ ആയി കേട്ടോ, റെഡിയായി. അപ്പൊ ദാ ഞാനും റെഡിയായി, ചേട്ടനവിടെ റെഡിയാവുന്നു, എല്ലാരും റെഡിയായി. ഞങ്ങൾ പോയിട്ട് ഇടയ്ക്ക് കാഴ്ചകളൊക്കെ കാണിക്കാം കേട്ടോ. അമ്മ കയറാൻ പോന്നു, നമ്മുടെ മോൻ വണ്ടി ഇറക്കാൻ പോന്നു, ഞാനും കയറട്ടെ. ചേട്ടൻ ദാ അവിടെ നിൽക്കുന്നു. അപ്പൊ ദാ ചേട്ടനും കയറി,
ഇട്ടില്ലായിരുന്നു അല്ലേ?
മോനും കയറി, എല്ലാരും കയറി.
ചുങ്കം വഴിയാണ് കേട്ടോ.
ഞങ്ങൾ രണ്ടിരുന്നു ഗമ്മിലിരിക്കുവാണ്.
ചുങ്കം വഴിയോ? പെട്രോള് വാലിശ്ശേരി.
അങ്ങനെ നമ്മുടെ വണ്ടിക്ക് നമ്മൾ പെട്രോളൊക്കെ ഒഴിക്കാൻ വേണ്ടിയിട്ട്
ഒരു മിനിറ്റ്, ഞാൻ കൂട്ടി നോക്കിയേക്കട്ടെ, കാശുണ്ടോ ഇല്ലയെന്ന് നോക്കിയേക്കട്ടെ.
വന്നു. നമ്മൾ വയറ് നിറച്ച ആഹാരമൊക്കെ കഴിച്ചല്ലേ വന്നത്, അവർക്കും കൊടുക്കണ്ടേ. ഞങ്ങൾക്ക് AC വേണ്ടാത്തോണ്ട് ഞങ്ങൾ ഇതാ അമ്മ ഇവിടെ വലിയ ഇതാ ഇങ്ങനെ കെട്ടിയിരിക്കുവാണേ.
കിട്ടിയൊക്കെ ഇരിക്കുക. AC.
അമ്മയ്ക്ക് AC പിടിക്കാത്തത് കൊണ്ട് ഞങ്ങൾ പഠിച്ചു വരുന്നേ ഉള്ളൂ കേട്ടോ. ഞങ്ങളുടെ പുതിയ കാറിൽ നമ്മുടെ പുറകിലോട്ടുള്ള പവർ ഓഫ് ചെയ്തപ്പം നമുക്ക് പുറകിലുള്ളവരുടെ AC-യുടെ അതങ്ങ് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റി.
കുറേ സീറ്റ് മൊത്തം AC of ചെയ്യേണ്ട കാര്യമില്ല.
അപ്പോൾ ദാ ഭയങ്കര സന്തോഷമായി, സന്തോഷത്തിൽ ത്രില്ലടിച്ചിരിക്കുവാണ്.
ആ, സന്തോഷായി.
അങ്ങനെ ഞങ്ങൾ വൈക്കത്തമ്പലത്തിൻ്റെ ഇവിടെ വന്ന് ഇറങ്ങി. എന്നെ അമ്മയും കൂടെ ഇതാ ഇവിടെ ഇരുത്തിയേക്കുവാണ്. അമ്മയ്ക്കൊരു കസേരയൊക്കെ ഇട്ട് കൊടുത്തൊരു പോലീസാറ്. അപ്പോൾ അമ്മ അവിടെ ഇരിക്കുവാണ്. പിന്നെ അവർ പാർക്കിങ്ങിൻ്റെ അവിടെ വണ്ടി ഇട്ടിട്ട് വരാൻ വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്യുവാണ്. അച്ഛനും മോനും കൂടെ വണ്ടിയൊക്കെ ഇട്ടിട്ട് വരുവാണ്. മോനും കൂടെ വരുന്നുണ്ടോ? അങ്ങനെ ഞങ്ങൾ വൈക്കത്തമ്പലത്തിലെത്തി കേട്ടോ. ഓ എന്ത് ഭംഗിയാ ദൈവമേ. ദേ അനമ്മാമ്മയൊക്കെ നിൽക്കുന്നു, ആനമ്മാമ്മയൊക്കെ നിപ്പുണ്ട്, എല്ലാരും നിപ്പുണ്ട്. ഇവിടെ ആണെങ്കി ഇതാ എന്തോ ഇവിടെ പോകുന്ന പോലെ എന്തായിരുന്നു, നീരാടിന് പോവാണടാ. എവിടെ പോവാടാ നിങ്ങള്? നിങ്ങൾ എവിടെ പോവാ? ചേട്ടനാണെങ്കി ദാ എന്തൊക്കെയോ പരതി ആനമ്മാമ്മയൊക്കെ കാണിച്ചേ അടി വാങ്ങിക്കും കൈ അമ്പലത്തിൽ വെച്ച് യോയോ കാണിക്കുന്നു. ആഹാ ആ.
ഇവിടെ ആണെങ്കിൽ രണ്ടുപേരുടെ പോകുന്നുണ്ടോ. ഇവനാ പിന്നെ അമ്മുമ്മ നോക്കുന്ന ആളാണ് ഇവൻ കേട്ടോ. അമ്മയെ നോക്കിക്കോളും, ഒന്നും നമ്മളാരും അറിയണ്ട. അങ്ങനെ ഒരു ഗുണമുണ്ട്. ഇളയാൾ മൂത്തതും നോക്കും കേട്ടോ. ഇതിന് വേറൊരു മെരുക്ക. അങ്ങനെ നമ്മൾ ഇതാ അമ്പലത്തിൽ തൊഴട്ടെ കേട്ടോ. അങ്ങനെ നമുക്ക് പ്രസാദവും കിട്ടി. ഞങ്ങൾ സത്യം പറഞ്ഞുണ്ടല്ലോ അടിപൊളിയായിട്ട് തൊഴുത് നല്ല ക്യൂ ആയിരുന്നു കേട്ടോ. ഇഷ്ടംമാതിരി ആളുണ്ട്, പക്ഷെ നല്ല വൃത്തി തള്ളില്ലല്ലേ അമ്മേ?
ഇല്ല, ആ തിരക്കില്ല.
അമ്മ സന്തോഷം, നല്ലതായിട്ട് തൊഴുതു കേട്ടോ.
എനിക്ക് സന്തോഷമായി. ആ ആ ആ
അവര് വണ്ടി എടുക്കാൻ വേണ്ടി പോയേക്കുവാണ്. ഞങ്ങൾ അങ്ങനെ തൊഴിലെല്ലാം കഴിഞ്ഞ് തിരിച്ചു വന്നോണ്ടിരിക്കുകയാണ്.
തല കെട്ടിയിരിക്കുന്നു.
ഇതന്നെ ഓ പാത്തുമ്മ പറയാ തലയെ കെട്ടിയിരിക്കുന്നത്. നിങ്ങൾ കാണാത്ത അമ്മയാണോ അല്ലേ? തല കെട്ടാതിരിക്കുന്ന അമ്മയല്ലേ എന്നും കാണുന്നത്. ഇന്ന് കെട്ടിട്ടിരിക്കട്ടെ അല്ലേ?
ഇന്ന് കെട്ടിയിട്ടിരിക്കുക.
ആ അപ്പം ഞങ്ങള് ഇന്ന് ഞാനേ പോകുന്ന കാരണേ ഓർത്ത് പുറത്തുനിന്ന് കഴിക്കാന്ന് ഉച്ചയ്ക്ക്. അപ്പൊ ഇന്നത്തെ കാര്യം ഓക്കെ ആവുമല്ലോ. അതുകൊണ്ട് ഇപ്പൊ ഒന്നുകൂടെ ഞാൻ ചേട്ടനെ ഓർപ്പിക്കുമായിരുന്നു. സമയമായില്ലെങ്കിൽ പോലും എത്ര മണിയായി? 12:15 കേട്ടോ. ആ വേണമെങ്കിൽ ഇനി വയറൊക്കെ നിറയ്ക്കാം. അപ്പൊ അതിന് കഴിച്ചിട്ട് വേണം പോവാന്നൊക്കെ ഞാൻ പറയുമായിരുന്നു. അപ്പൊ കഴിച്ചിട്ട് തന്നെ പോകത്തുള്ളൂ കേട്ടോ. അതുകൊണ്ട് അത് പേടിക്കണ്ട. അപ്പൊ ഇനി അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഇതാ അവർ രണ്ടും അവിടെ ഇരിപ്പുണ്ട്. മോന ഇതാ ചേട്ടൻ്റെ യോയോ. ഞാൻ അമ്പലത്തിൽ ചെന്ന് യോയോ കാണിച്ചേക്ക് വഴക്ക് പറയണോ ഇല്ല? അമ്പലത്തിൽ ചെന്നിട്ട് യോയോ കാണിച്ച എങ്ങനെ ഇരിക്കുന്നു?
ന്യായമായി യോയോ കാണിക്കുന്നത്.
അതുകൊണ്ട് കാണാം ഇടയ്ക്ക്. അതാ മോനൊക്കെ.
ആര്യാസ് പോലെ. ആര്യാസി പോലെ.
ഏത്?
അല്ല മോനെ, നമ്മുടെ ഇങ്ങോട്ട് പോകുന്നിടത്ത്
ശാപ്പാട് കഴിക്കാന്ന് പറഞ്ഞു.
ആ ആര്യാസ് ഇവിടെ എവിടെ അന്നപൂർണ്ണ?
അന്നപൂർണ്ണ ഉണ്ടല്ലോ,
ഇവിടെ ഉണ്ട്, അച്ഛൻ കാണിച്ചു തരാം. ഈ കുമാരനെല്ലൂരും കഴിഞ്ഞ അങ്ങോട്ട് പോകുമ്പോൾ വലത്ത് സൈഡ് വലുത് നമ്മളാ ഫസ്റ്റ്.
ഇങ്ങോട്ട് പോകുമ്പോ. അങ്ങനെ ഞങ്ങള് ശ്രീ ആനന്ദ ഭവൻസിലോട്ട് വന്നിറങ്ങുന്ന രംഗമാണ്. നമ്മുടെ രാജു ഇറങ്ങി വരുന്ന ആ മുഖമൊക്കെ ഒന്ന് നോക്കിക്കേ.
അയ്യോ പൊന്നെ,
ഇതൊക്കെ ഒരു രസമുള്ളു കാണിക്കാൻ, അതുകൊണ്ടാണ് ഇതൊക്കെ പറയുന്നത്. നമ്മുടെ ചേട്ടൻ പതിവ് ഫോട്ടോ ഒക്കെ എടുക്കാൻ തുടങ്ങി.
നമുക്ക് ആദ്യം ഇച്ചിരി മൂത്രം.
ഞാൻ അതിലും വലിയ കഴിക്കാം. ഇതാണ് നമ്മൾ കഴിക്കാൻ വന്ന ഹോട്ടൽ. അപ്പം രാജുവിന് ആദ്യം തന്നെ ഒന്ന് ആരും കേൾക്കണ്ട, ബാത്റൂമിൽ പോണം, മൂത്രം ഒഴിക്കണം എന്ന് പറഞ്ഞേ. അപ്പം നമുക്ക് അങ്ങോട്ട് പോകാവേ. ഞങ്ങൾ ഫസ്റ്റ് തന്നെ കൈയൊക്കെ കഴുകി ഒരാളെ ഇതിനകത്തിട്ട് അടച്ചിട്ടുണ്ട്. എല്ലാം പറയണ്ടേ. ഒരാളാണെങ്കിൽ ഏതാണ്ട് കരിമ്പും കാട്ടി ആന കയറിയ പോലെ എടുക്കുന്നുണ്ട്. എവിടെ ചെന്നാലും ചേട്ടന് കുറേ ഇത് വേണം.
ബാത്റൂമില് പോണോ?
അമ്മ ഇവിടെ നിൽക്കണം എന്നാ. അപ്പം നമുക്ക് രണ്ട് സാധനമൊക്കെ എടുത്തേക്കാം. ആ, നമുക്കിത് മതി. നമ്മുടെ മോന് കഴുകാൻ വന്നു. കുഞ്ഞു വാവ ഇത് അതെടുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ്. നോക്കിക്കേ. ഓ ഓ റെഡി റെഡി. അങ്ങനെ അതൊരു എടുത്തു. അപ്പം ഞങ്ങൾ കഴിക്കാനിരുന്നു, മീൽസ് കഴിക്കാനിരുന്നു. അവരമ്മ മോനും ഒന്നിച്ചിരുന്നു. അമ്മയുടെ സന്തോഷം നോക്കിയാൽ ഇലയായതുകൊണ്ട് ഭയങ്കര സന്തോഷമാണ്. ഒപ്പത്തിൽ എനിക്ക് സന്തോഷം ഇലയ്ക്കകത്താവുമ്പോഴത്തേക്കും. അങ്ങനെ നമ്മുടെ ഉപ്പ് വന്നു, പപ്പടവും വരുന്നു, ഒരു മുളകും.
പറഞ്ഞാൽ മിക്കവാറും ഓക്കെ ആക്കി തോന്നുന്നു.
മിക്കവാറും അതിനിട്ടിരിക്കുന്നുണ്ടോ?
അത് പറിച്ചെടുത്ത് വെച്ചേ,
അല്ല, കറക്റ്റായിരുന്നോ ഞാൻ പറഞ്ഞ?
പറിച്ചെടുത്ത് അവിടെ വെച്ചിട്ടുണ്ട്.
ആ, ഞാൻ പറഞ്ഞില്ല. അതിൻ്റെ ഇടി അടിയിലത്തെ അതേ തൊട്ടാ പോരായിരുന്നോ?
തിരുത്തിക്കോ.
അങ്ങനെ നമ്മുടെ ചോറും വന്നു. പുളിശ്ശേരി കൂട്ടി കൂട്ടി മടുത്തെന്ന് അമ്മ പറഞ്ഞു.
സാമ്പാർ ഒഴിച്ചാ സാമ്പാർ.
അപ്പം സാമ്പാറുണ്ട്, പുളിശ്ശേരിയുണ്ട്, പിന്നെന്തായിരുന്നു, രസമോ പരിപ്പോ? പരിപ്പുണ്ട്, രസമുണ്ട്, എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ. ഇല നിറഞ്ഞ് ഫുള്ള്. ഞങ്ങൾ കഴിക്കട്ടെ. സൂപ്പറാട്ടോ.
അല്ല, ആ ഗ്ലാസ് എടുത്തോ, ഗ്ലാസ് എടുത്തോ. വേണ്ട വേണ്ട വേണ്ട, ഓക്കെ വേണ്ട.
അടിപൊളി സാമ്പാറ്. അവിയൽ ടേസ്റ്റ് നോക്കട്ടെ. സൂപ്പർ. അത് പായസം, ഇടയ്ക്ക് പായസം. ഇതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം.
നല്ല ഇഷ്ടമല്ല.
ഭയങ്കര ഇഷ്ടം.
മുളക്
മുളക് നല്ല കേട്ടോ.
സാറേ അടിപൊളിയാട്ടോ. ഞങ്ങൾ വേറൊരിടത്താണ് ഉദ്ദേശിച്ചത്, അവിടെ കഴിഞ്ഞു പോയായിരുന്നു. പക്ഷെ അവിടെ ഇത്രയും ടേസ്റ്റ് ഇല്ല, പണ്ടുണ്ടിട്ടുള്ള. ഇത് സൂപ്പറായിട്ടുണ്ട് കേട്ടോ.
ഇത് മോരാണോ? ഓ മോരാണോ? അങ്ങനെ ഒന്ന് കലക്കണം.
അതെ, അടിഞ്ഞിരിക്കുന്നുണ്ടാ അച്ചാറ്. സൂപ്പറായിട്ടുണ്ട്. കഴിക്കട്ടെ. അടിപൊളിയല്ലേ?
കൊള്ളാം, സൂപ്പറാ കേട്ടോ.
നമ്മൾ കഴിച്ചോണ്ടിരിക്കുന്നേ ഉള്ളൂ.
പായസം അടപ്രഥമനാണല്ലേ?
പൊളിയാ. എന്താണേലും ഇച്ചിരി ചോറൂടെ മേടിക്കാൻ കേട്ടോ. മതിയെങ്കിൽ മതി. മതിയായിരുന്നു.
വേണോ മതിയെന്നേ?
മതി, ചോറ് മേടിക്കുന്നില്ല, മതി കേട്ടോ.
മതി, ഓക്കെ.
അടപ്രഥമൻ എല്ലാ പ്രഥമനും ഉണ്ട്, അടിപൊളിയാണ്. വേണ്ട വേണ്ട. അപ്പം ഞങ്ങൾ ചോറൊക്കെ ഉണ്ട്, കൈയൊക്കെ കഴുകി. അപ്പം അടിപൊളി ഊണായിരുന്നു കേട്ടോ. എന്താന്ന് പറഞ്ഞാലും അടിപൊളി ഊണായിരുന്നു, സൂപ്പറായിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൻ നേരത്തെ കഴിപ്പെല്ലാം കഴിഞ്ഞു, ദാ അവിടെ പോയി ഇരിക്കുവാ രണ്ടും കൂടെ. അപ്പം ഞങ്ങൾ കഴിപ്പെല്ലാം കഴിഞ്ഞ് നമ്മൾ കാറെ നമ്മുടെ വണ്ടിയെ കയറുന്നു. ബാമേ നോക്കി ഇറങ്ങും. വണ്ടിയെ കയറുന്നു, ഞങ്ങൾ പോകുന്നു വീട്ടിലോട്ട് നേരെ പോവാട്ടോ. ഇത് ഇച്ചിരി സൗണ്ട് കുറവാണ് വീഡിയോയ്ക്ക് കേട്ടോ, കാരണം അവിടെ ഇവിടെയൊക്കെ ഇരുന്ന് ഒത്തിരി ഒച്ച വെക്കാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ടാട്ടോ, ക്ഷമിക്കണം എല്ലാവരുമേ. കയറുന്നു, അമ്മ കയറിക്കോ, പൊക്കോ, ഞാൻ വന്ന് കയറിക്കോളാം.
ആ ചെറുക്കൻ അവിടെ ഉണ്ട്, അവനെ
അപ്പം ഞങ്ങൾ നല്ല സന്തോഷമായിട്ട്
നമുക്ക് കയറാൻ പാടായിരുന്നു.
അടിപൊളിയായിട്ട് ചോറുണ്ടു, സൂപ്പർ ഊണായിരുന്നു കേട്ടോ.
അടിപൊളി ഊണായിരുന്നു.
ഇല്ലേ? അമ്മ ഇലയും കൂടെ കണ്ടപ്പോ തൃപ്തിയായി.
ഇലക്കകത്തും കൂടെ ആയപ്പോഴത്തേക്ക്
ഞങ്ങൾക്കെല്ലാം അങ്ങനെ ഉണ്ടായിരുന്നു, ഇല കണ്ടപ്പോ തൃപ്തിയായി കേട്ടോ. പിന്നെ വീട്ടിലോട്ട് പോട്ടെ. അപ്പൊ എല്ലാരും നമ്മുടെ ഭവനത്തിലോട്ട് കയറുന്നു.
വൈക്കത്തപ്പനെ തൊഴുതാന്റെ ഗമയാ.
ഏതായാലും ഞാൻ തൊഴുത് കേട്ടോ. വൈക്കത്തപ്പനെ കണ്ട് തൊഴുത് കാരണം എനിക്ക് വളരെ തൃപ്തിയായി.
ആ, തൃപ്തിയായി.
ആ, തൃപ്തിയായി.
ആ, നമ്മുടെ കലാതിലകമാണ്,
ആ, ഞാൻ ഓർത്ത് എനിക്ക് തൊഴാൻ പറ്റുമോന്ന്.
അഭിനേത്രിയാണ്.
ഏതായാലും തൊഴാൻ പറ്റി. ഞാൻ നല്ല ഭംഗിയായിട്ട് നടന്നു, തൊഴുതു.
സൂപ്പർ. കൊച്ചുമകനാണെ പിടിച്ചോണ്ട് നടന്നു.
കൊച്ചുമകനെ എന്നെ കൂട്ടി കെട്ടിപ്പിടിച്ചോണ്ട് പോയി ഒക്കെ ചെയ്തു.
അപ്പൊ എനിക്ക് കയറിക്കോ. എന്താണ്? അപ്പൊ ഞങ്ങളെല്ലാം വീട്ടിലെത്തി. അപ്പം ഇന്നത്തെ വീഡിയോ നമുക്ക് ഇവിടെ വെച്ചങ്ങ് നിർത്തിയേക്കാം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടം വരെ ഉണ്ടല്ലോ.
Vaikom Mahadeva temple, Vaikom Mahadeva temple ഇന്നത്തെ വീഡിയോ.
ഇന്നത്തെ വീഡിയോ മഹാദേവനെ തൊഴുതു, വന്ന വഴിയെല്ലാം കഴിഞ്ഞതെല്ലാം കാണിച്ചു, കഴിച്ചതും കാണിച്ചിട്ടുണ്ട്, എല്ലാം കാണിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തിയേക്കാം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ തന്നെ വരുന്നതായിരിക്കും. ടാറ്റാ.